ആത്മാവിന് നല്ല ജീവിതമുണ്ടാകും. അതുകൊണ്ട് ഒരു മനുഷ്യൻ ഈ ലോകത്തിൽ ജീവിക്കണമെങ്കിൽ പ്രാർത്ഥന വേണം എന്നുള്ളതാണ് അമ്മത്രേസ്യ പഠിപ്പിക്കുന്നത്.
ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റുമോ?
അതുകൊണ്ട് പ്രാർത്ഥനയുണ്ടെങ്കിൽ നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
ഒരു പത്ത് മിനിറ്റേ ഉള്ളൂ. നിങ്ങളതിൻ്റെ കമ്മിറ്റീൻ്റെ ആളല്ലേ?
ഇല്ലായെങ്കിൽ നമ്മുടെ ആത്മാവ് യഥാർത്ഥമായ അർത്ഥമില്ലാതെ മരിച്ചു പോകുമെന്ന് അമ്മത്രേസ്യ പറയുന്നു.
ആ, എന്നോട് നേരത്തെ ഫോട്ടോ എടുത്തു എന്ന് പറഞ്ഞു.
രണ്ടാമതായി അമ്മത്രേസ്യ പ്രാർത്ഥനയെ കുറിച്ച് പഠിപ്പിക്കുന്നത് എന്താണ് പ്രാർത്ഥന എന്നുള്ളത്.
എൻ്റെ ഒരു ചാനലിലേക്കാണ്.
വളരെ മനോഹരമായിട്ടുള്ള നിർവചനം അമ്മത്രേസ്യ പ്രാർത്ഥനയെക്കുറിച്ച് നൽകുന്നുണ്ട്.
പറ്റുമോ? അതെയാ? ആ, അങ്ങനെ ചെയ്യും. അവരോട് ശരി, ചെയ്യാം.
ഇപ്രകാരം: നമ്മെ സ്നേഹിക്കുന്നു എന്ന് നാം അറിയുന്ന ദൈവത്തോട് നാം നടത്തുന്ന സ്നേഹ സംഭാഷണമാണ് പ്രാർത്ഥന.
ആ, അതെ അതെ, വേണ്ട.
എന്താണ് പ്രാർത്ഥന? നമ്മെ സ്നേഹിക്കുന്നുവെന്ന് നാം അറിയുന്ന ദൈവത്തോട് നാം നടത്തുന്ന സ്നേഹ സംഭാഷണമാണ് പ്രാർത്ഥന. അതുകൊണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നവര് ഹൃദയത്തിൽ കുറിക്കേണ്ടുന്ന ഒന്നാമത്തെ യാഥാർത്ഥ്യം, പ്രാർത്ഥന നടക്കണമെങ്കിൽ നാം തിരിച്ചറിയേണ്ടുന്നത് നമ്മെ സ്നേഹിക്കുന്ന ഒരു ദൈവം നമുക്ക് ഉണ്ട് എന്നുള്ളതാണ്. എന്താണ്? നമ്മെ സ്നേഹിക്കുന്ന ഒരു ദൈവം നമുക്ക്. ചെറുപ്പത്തിലെ നമ്മുടെ മാതാപിതാക്കൾ പലപ്പോഴും ഒരു അബദ്ധം കാണിക്കാറുണ്ട്. എന്താണ് അറിയുമോ? പലപ്പോഴും കുട്ടികൾ കുസൃതി കാണിക്കുമ്പോൾ, ഈശോയെ കാണിക്കുന്ന പോലെ ഈശോ കാണുന്നുണ്ട്, ഈശോ ശിക്ഷിക്കുന്നു.
ഇവിടെ മാതാവിനെ ചാർത്താൻ മാലയും കത്തിക്കാൻ മെഴുകുതിരിയാണ് പ്രധാന വഴിപാടായിട്ടുള്ളത്. ഞാൻ ചെയ്തു.
തൽഫലമായിട്ട് കുട്ടികളുടെ മനസ്സിൽ ജനിക്കുന്ന ഒരു തോന്നലെന്താണ്?
മാതാവിൻ്റെ രൂപത്തിൽ മാല ചാർത്താം, അതുപോലെ തന്നെ മെഴുകുതിരി ഇപ്പുറത്ത് വന്നിട്ട് കത്തിക്കാം.
ദൈവം എന്നാൽ ശിക്ഷിക്കുന്ന ഒരാളാണ്, ശിക്ഷിക്കുന്ന ഒരാളാണ്. തൽഫലമായിട്ട് കുട്ടികൾ എന്ത് ചെയ്യും?
ഇവിടെ
എന്താ പറയാ, ഇടവന്നാണ് കാണിക്കേണ്ടി വന്നാൽ ആ ചെയ്യാനായിട്ട്.
ഇത് രണ്ടും കൂടി എത്രയാ പൈസ വരുന്നത്? എഴുപത് രൂപ അല്ലേ? ഞാൻ ചെയ്തിരുന്നു കേട്ടോ, ഒന്ന് ചാനലിലേക്കാണ് ഒന്ന് ചെയ്തതാണ് കേട്ടോ.
പലപ്പോഴും അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ യുവമക്കള് പ്രാർത്ഥിക്കുവാനും പള്ളിയിൽ വരാനും വൈമുഖ്യം കാണിക്കുന്നത് എന്ന് തോന്നാറുണ്ട്. കാരണം യൗവനത്തിൻ്റെതായ ചില അബദ്ധങ്ങളൊക്കെ അവർ കാണിക്കും. പക്ഷെ ചെറുപ്പം മുതൽ നാം പഠിപ്പിച്ചിരിക്കുന്നത് ദൈവമെന്നാൽ ശിക്ഷിക്കുന്ന ഒരാളായിട്ടാണ്. തൽഫലമായി എന്ത് സംഭവിക്കുന്നു? ദൈവത്തെ അംഗീകരിക്കുവാനായിട്ട് പലപ്പോഴും പലർക്കും കഴിയില്ല.
ഇവിടെ പോലീസിന്റെ ഔട്ട് പോസ്റ്റ് ഉണ്ട് പള്ളിക്ക് ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ട്.
മരണമെന്ന് കേൾക്കുമ്പോ പ്രായോഗിക മനസ്സിലാണ് ആദ്യമായി ദൈവത്തിന് വിജയാളനായ ദൈവത്തെ കുറിച്ചുള്ള ചിന്തയാണ് നാം മനസ്സിൽ പലപ്പോഴും പഠിപ്പിക്കുന്നത്. ഇവിടെയാണ് അമ്മത്രേസ്യയുടെ ഈ പ്രാർത്ഥനയെക്കുറിച്ചുള്ള നിർവചനത്തിന്റെ പ്രാധാന്യം.
ഇവിടെ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ഈ ഓഫറിംഗ് ഉണ്ട്.
അമ്മത്രേസ്യ പഠിപ്പിക്കുന്നു, നമ്മെ സ്നേഹിക്കുന്നുവെന്ന് നാം അറിയുന്ന ഒരുവനാണ് ദൈവം.
Make your offering donations by scanning the Q R code.
തന്റെ ഏകജാതനെ നൽകുവാൻ തക്കമാറ് ദൈവം നമ്മെ സ്നേഹിച്ചു. അതുകൊണ്ട് ആ സ്നേഹത്തെ കുറിച്ച് ധ്യാനിക്കാൻ തുടങ്ങിയാൽ ദൈവത്തെ നമുക്ക് ഒരിക്കലും
വിശുദ്ധ അമ്മത്രേസ്യയുടെ ബസലിക്ക തീർത്ഥാടന കേന്ദ്രം മാഹി. ദണ്ഡവിമോചനം. കുമ്പസാരത്തിലൂടെ മോചിക്കപ്പെട്ട പാപങ്ങളുടെയും കാലികമായ ശിക്ഷയിൽ നിന്നും ദൈവ തിരുമുമ്പാകെയുള്ള ഇളവ് ചെയ്യലാണ് ദണ്ഡവിമോചനം. ഈ ബസിലിക്ക സന്ദർശിച്ച് തിരുകർമ്മങ്ങളിൽ പങ്കുചേരുകയോ കർത്തൃപ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും ചൊല്ലുകയോ ചെയ്യുന്നവർക്ക് വ്യവസ്ഥകൾക്ക് വിധേയമായി കുമ്പസാരം, കുർബാന സ്വീകരണം, പരിശുദ്ധ പിതാവിൻ്റെ നിയോഗത്തിനായി പ്രാർത്ഥിക്കുക എന്നിവയിലൂടെ പൂർണ്ണ ദണ്ഡവിമോചനം താഴെ പറയുന്ന ദിനങ്ങളിൽ സംലഭ്യമായിരിക്കും. ഒന്ന്, മാഹി ബസിലിക്ക പ്രതിഷ്ഠിതമായ ദിനം, അതായത് ഡിസംബർ ഒന്ന്. രണ്ട്, ബസിലിക്ക പദവിയുടെ സമർപ്പണ ദിനം ഫെബ്രുവരി ഇരുപത്തിനാലിന്. മൂന്ന്, വിശുദ്ധ പത്രോസിൻ്റെയും പൗലോസിൻ്റെയും തിരുനാൾ ഇരുപത്തി ഒമ്പത് ജൂൺ. നാല്, ബസിലിക്ക പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ദിനം ആ ഇരുപത്തിയൊന്ന് നവംബർ. അഞ്ച്, രൂപത മെത്രാൻ നിശ്ചയിക്കുന്ന ദിവസം പതിനഞ്ച് ഒക്ടോബർ. ആറ്, വിശ്വാസികൾ സ്വന്തമായി തിരഞ്ഞെടുക്കുന്ന തീയതി. നമസ്തേ, thank you.
ഇതാണ് അമ്മത്രേസ്യ തന്റെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് അതിന് സഹായകമായി അമ്മത്രേസ്യ ജീവിതത്തിൽ രണ്ടുപേർക്കും പ്രശ്നമുണ്ടാകും. ഒരിക്കലോ അമ്മത്രേസ്യ പിന്നീട് പ്രാർത്ഥനയിൽ നിന്ന് അകന്ന് ജീവിക്കുന്ന കോൺവെന്റിന്റെ മുന്നിലൂടെ കടന്നു പോയപ്പോൾ
Police check post.
അമ്മത്രേസ്യ എഴുതി കൊടുത്ത ഒരു കുഞ്ഞിനെ കുറിപ്പിനോട് ആ മുഖത്ത് കാണുന്നെങ്കിലും അവർക്ക്
Police check post.
അതുകൊണ്ട് ഞാനും ദൈവവും തമ്മിലുള്ള സംസാരത്തിന്റെ സമയം എന്താണെന്നുള്ള മനസ്സിലായില്ലേ? ഞാനും എന്റെ ദൈവവും തമ്മിലുള്ള സംസാരമാണ് ഈ പറയുന്ന പിന്നീട് ഒരു കുഞ്ഞിനെ അമ്മേ എന്ന് വിളിച്ചു കേൾക്കാനായിട്ട് അവസരം കിട്ടാത്തത് ദൈവം അതുകൊണ്ട് നമ്മുടെ ദൈവം എന്റെ ഈശോയെ, എന്റെ ദൈവത്തെ എന്ന് വിളിച്ചു കാണാനായിട്ട് ദൈവത്തെ കൂടുതൽ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രാർത്ഥന ആഗ്രഹിക്കുന്നതാരാണ്? നമ്മളല്ല, ദൈവമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രാർത്ഥന കൊണ്ട് ഒരു മനുഷ്യന് നാം എല്ലാ രീതിയിലും മാത്രമാണ് ഇത് ഉപയോഗിക്കുന്നു. അതുകൊണ്ട് നമ്മെ എനിക്ക് ദൈവത്തോട് നാം സംസാരിക്കാൻ തിരുമുഖത്ത് കണ്ണുനോട്ടത്തിലാണ് പ്രാർത്ഥന
എൻ്റെ തൊട്ട് മുന്നിൽ എം ആറുടെ നല്ലൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ഞാനിവിടുന്ന് ചായയും ചപ്പാത്തിയും കഴിച്ചു. നല്ല രസമുണ്ട്. വെജിറ്റേറിയൻ ആണ്, വെജിറ്റേറിയനുണ്ട്, നോൺ വെജിറ്റേറിയൻ ഉണ്ട്. ഞാൻ വെജിറ്റബിൾ ഫുഡാണ് കഴിച്ചത്.
ഈശോയെ ദൈവത്തെ ആഗ്രഹിക്കുമ്പോൾ
സെൻറ്റ് തെരേസ ബസിലിക്ക മാഹി വത്സരാജ് ഓഡിറ്റോറിയത്തിൽ വ്യാപാരമേള.
എന്നാൽ
അവിടെ ഒന്ന് പോയി നോക്കാം.
അതുപോലെ തന്നെയാണ് പ്രാർത്ഥനയുടെ അവസ്ഥയിൽ.